ആ, അടുത്തതായിട്ട് വേറൊരു പ്രൊഫസിയാ, യെശയ്യാ നാപ്പതിന്റെ മൂന്ന് തൊട്ട് അഞ്ച് വരെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാ. Voice of the one calling in the wilderness, prepare the way for the.
മരുഭൂമിയിൽ ശബ്ദമാവിത്.
അതെ അതെ അതെ.
ഉം.
അപ്പൊ അവിടെ യഹോവയ്ക്ക് വേണ്ടി വഴിയൊരുക്കുന്ന കാര്യമല്ലേ പറയുന്നത്? അപ്പം യേശു യഹോവയാണെന്ന് പറയേണ്ടി വരത്തില്ലേ?
ഇല്ല, യഹോവയ്ക്ക് വേണ്ടി വഴി ഒരുക്കിയില്ലല്ലോ അവിടെ ആരെങ്കിലും. പുതിയ നിയമത്തിൽ എവിടെയല്ലേ യഹോവയ്ക്ക് വേണ്ടി വഴി ഒരുക്കിയോ?
In the wilderness prepare the way for Yahweh.
ഉം.
അത് ഫുൾഫിൽ ആകുന്നത് അതേ സെയിം വാക്യം എടുത്തിട്ടാണല്ലോ യോഹന്നാൻ അവിടെ അവിടെ ഫുൾഫിൽമെന്റ് വരുന്നത്.
ഉം.
Prepare the way for Yahweh എന്നുള്ളിടത്ത് യേശു വന്നു.
അല്ല അല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല.
അപ്പൊ സെയിം സ്ഥലമല്ലേ, പൊസിഷൻ അല്ലേ? ആ,
മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ. ആ, കർത്താവിന് വഴിയൊരുക്കുവിൻ. ആരാണ് കർത്താവ്?
കർത്താവ് യഹോവയാണല്ലോ.
അങ്ങനെയല്ലെന്നേ. ഇപ്പൊ ഈ ജനുവരി ഇരുപതിന് ട്രംപിന്റെ ഇനോഗ്രേഷൻ ഉണ്ട്.
ഉം
അപ്പോ അവിടെ പ്രസിഡന്റിന് വഴിയൊരുക്കുവിൻ.
ഉം
അപ്പം വഴി
ഉം
വഴിയൊരുക്കുമ്പം ആരാ വരുന്നേ? ബൈഡൻ ആണോ?
New president.
ആ, ന്യൂ പ്രസിഡന്റാണ് വരുന്നേ.
ആ ആ ആ, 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 അയ്യോ, ഇത് ഭയങ്കരമായിട്ട് കണക്ട് ആയി, അത് ഭയങ്കരമായിട്ട് കണക്ട് ആയി. കാരണം ഓൾറെഡി ഉള്ള പ്രസിഡന്റിന് വഴി വെക്കേണ്ട ആവശ്യമില്ല.
ഇല്ലല്ലോ, അവനെന്തിനാ വഴിയൊരുക്കുന്നത്? ഇവനെ അവിടുത്തെ ആളെങ്കിൽ പിന്നെ അവന് വഴിയൊരുക്കുന്നത് എന്തിനാ?
അവനെ
അവനവിടെ ഇരിക്കല്ലേ.
അയ്യോ, അത് അത് കലക്കി ചോദിച്ചു. അത് അത് ഭയങ്കര ഒരു റെവലേഷൻ ആയിരുന്നു കേട്ടോ അത്.
ആ,
അത് ആ, ശരിയാ, കാരണം
ആ യേശു യേശു വരുന്ന എന്തില്ല? കർത്തൃത്വത്തിലേക്ക്. അതുകൊണ്ടാണ് യേശു കർത്താവെന്ന് പറയുന്നവൻ രക്ഷപ്പെടുമെന്ന് പറയുന്നത്.
ആ ആ ആ
യഹോവയുടെ കർത്തൃത്വം ഇനി ഇല്ല, യേശുവാണ് ആ കർത്തൃത്വത്തിലേക്ക് വരുന്നത്.
ഉം. അപ്പൊ ഈ പഴയ നിയമത്തിൽ യഹോവ വന്നപ്പോഴാണ് ഈ ഒരു വാക്യം അവിടെ വന്നത്. അതായത് യഹോവ അന്നേരം വഴി ഒഴുക്കി വഴിയൊക്കെ വെട്ടി ആള് വന്നോണ്ടിരിക്കുകയാണ്. അന്നേരം ഉള്ള വാക്യമാണോ ഇത്? ഇതേ സാധനം പുതിയ പ്ര- പ്രസിഡന്റിന് വഴി ഒരുക്കാൻ നേരത്ത് ഇതേ റെഫറൻസ് എടുത്തെന്ന് പറയാൻ പറ്റുമോ? അത് എങ്ങനെ ഇതിനെ കാണണ്ടേ?
അല്ല, അല്ല, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വഴിയൊരുക്കുവിൻ എന്നുള്ള ഒരു എന്നാ പ്രിപ്പയർ the way, അത് ഇതെല്ലാം ഒരു എന്താണ് പറയുന്നത്, ഒരു സേയിങ് ആയിട്ടാണ് എടുക്കുന്നത്.
ആ.
അവർക്ക് ഫെമിലിയർ ആയിട്ടുള്ള സേയിങ്സിനെ പുതിയ നിയമത്തിൽ, അതായത് യഹൂദനോട് സുവിശേഷം അറിയിക്കുമ്പോൾ അവന്റെ ഫെമിലിയർ സേയിങ്സ് കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത്, ഇപ്പൊ നമ്മൾ ഇവിടെ ഈ കേരളത്തിൽ ഒരു സുവിശേഷം പറയുകയാണെങ്കിൽ നമ്മളിപ്പം കമ്മ്യൂണിസ്റ്റുകാരുടെ കെ പി എസ് സിയുടെ പാട്ടോ അല്ല ഹിന്ദു പുരാണോ ഒക്കെ ഉദ്ധരിച്ച് പറഞ്ഞാൽ കുറെ കൂടെ അപ്പീലിംഗ് ആയിരിക്കും, കുറെ കൂടെ അട്രാക്റ്റീവ് ആയിരിക്കും, ആളുകൾക്ക് പെട്ടെന്ന് ചെയ്യും, റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം, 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 ഉം.
അതുകൊണ്ടാണ് അങ്ങനെ.
അപ്പം ഇത് യഹൂദന്മാർക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണോ യഹൂദന്മാരുടെ പ്രവചനങ്ങൾ എടുത്തത്?
അങ്ങനെ അല്ലെന്ന് അങ്ങനെ അല്ലെന്നിപ്പൊ വാദിക്കുകയാണെങ്കിൽ,
ഉം.
അങ്ങനെ അല്ലെന്നിപ്പം വാദിക്കുകയാണെങ്കിൽ ഞാനിപ്പോ ഒരു വാക്കെടുക്കാം.
ഉം,
ഇപ്പൊ പൗലൂസ് ശ്ലീഹായുടെ ഏതൻസിലെ പ്രസംഗം പ്രവൃത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിലുണ്ട്, ആക്ട്സ് ചാപ്റ്റർ സെവൻറ്റീൻ.
ഉം, ഉം,
അപ്പൊ ആ പ്രസംഗം, ആ പ്രസംഗത്തിന്റെ പകുതിക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതി ഒക്കെയും ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അവർ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിന് തന്നെ അവൻ നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നവനല്ല താനും. അവനിലല്ലോ നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ തന്നെ നിങ്ങളുടെ കവിവരന്മാരിലും ചിലർ നാം അവന്റെ സന്താനമല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ കവിവരന്മാർ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പോളോ ദേവന്റെ കാര്യമാണ്.
ഉം, ഉം,
നാം അവന്റെ സന്താനമല്ലോ എന്ന് അപ്പോളോ ദേവന്റെ സ്തുതിഗീതത്തിനാ പൗലൂസ്ലീഹ ഉദ്ധരിക്കുന്നത്.
ഉം, ഉം, ഉം.
പൗലൂസ്ലീഹ പറയുന്ന ദൈവം അപ്പോളയാണോ?
അല്ല.
അങ്ങനെ ജസ്ലിൻ പറഞ്ഞ ന്യായം വെച്ചാണ് അപ്പോളയാണെന്ന് പറയും.
ഉം,
കാരണം അവിടെ ഉള്ളത് ഗ്രീക്കുകാരാ പുള്ളിയുടെ പ്രസംഗം കേൾക്കുന്നത്. അപ്പൊ അവരുടെ ഒരു പോയം എടുത്ത് ഉദ്ധരിച്ചു.
yeah.
യഹൂദനോട് പറയുമ്പം യഹൂദന്റെ പോയമോ പ്രോഫസിയോ ഒക്കെ ഉദ്ധരിച്ച് പറയും.
ഉം, ഉം, ഉം,
ആ ദൈവമല്ല ഇത്.
ഉം.
ആ ആ ദൈവമാണെന്ന് പെന്തക്കോസ്തുകാരുടെ വാദമാണെങ്കിൽ എനിക്ക് ശരിയായ ദൈവം അപ്പോളയാണെന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും.
അപ്പൊ അതാണോ പൗലോസ്ലീഹ പറഞ്ഞത്, ആ, യഹൂദനെ നേടാൻ വേണ്ടി ഞാൻ യഹൂദനായി, ജാതികളെ നേടാൻ ഞാൻ ജാതിയായി, അങ്ങനെ എല്ലാവർക്കും വേണ്ടി ഞാൻ എല്ലാമായി എന്നുള്ളൊരു പ്രയോഗം.
അത് തന്നെ. ആ
അപ്പം ഹിന്ദുക്കളുടെ ഇടയിൽ വന്നായിരുന്നെങ്കിൽ പൗലോസ്ലീഹ നമ്മുടെ ഈ ഭഗവത്ഗീതയിൽ നിന്നും രാമായണത്തിൽ നിന്നും ഒക്കെ കോട്ട് ചെയ്തു.
പൗലോസ് ഇപ്പം കായംകുളത്ത് പ്രസംഗിക്കുന്ന കൂഞ്ചന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരോഗ്യം കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം ഏ എന്നൊക്കെ.
ഉം,
അതാണല്ലോ ഇപ്പൊ ഈ കരിസ്മാറ്റിക്കാർ മൂർച്ചില്ലാതെ ആദുവാർത്തി മൂർച്ച നിശ്ചരപുത്തിയ തൃശക്തിമാനം തമസാമൂട വാരം ശാന്തി നയാന്തിതേ ഏ എന്നൊക്കെ പറഞ്ഞ് ഈ അരവിന്ദാക്ഷ മേനോൻ ഒക്കെ ഉണ്ടായിരുന്നില്ലേ, പരിത്രാണായ സാധൂന വിനാശായ ദുഷ്കൃതാവ് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നുണ്ടായിരുന്നല്ലോ.
ഉം,
ഒത്തിരി ആളുകളെ അട്രാക്ട് ചെയ്തു ആ കാലഘട്ടം.
ഉം, ഉം. അതെ. ഉം. Yeah. Okay. അപ്പൊ എന്തായാലും എന്റെ കയ്യിലുള്ള ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് ഷിബിച്ച. ഇത്രേ ഉള്ളായിരുന്നു ഇതിനകത്തെ മേജർ ഏരിയാസ് ഓഫ് കൺസേൺസ് ഷിബിച്ചാൻ അടിച്ചു നിരപ്പാക്കിയിട്ടുണ്ട്. പ്രൊഫസിയെ കുറിച്ചുള്ളതായിരുന്നു മേജർ കൺസേൺ, പിന്നെ കൃത്യസ്തുതി ഒന്നായിരുന്നു. ഇതൊക്കെ നമ്മുടെ ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര സംശയങ്ങളായിട്ടിരിക്കുന്ന ഏരിയാസ് ആയിരുന്നു. പിന്നാമ്പുറത്തി എന്നുള്ള ചില ചോദ്യങ്ങളും ഒക്കെ ഉണ്ട് അതിനകത്ത്. ഉം. അപ്പം നമ്മളതിനെയൊക്കെ അഡ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശിവചാൻ പറഞ്ഞ പോലെ ബൈബിൾ നമ്മളൊരു ക്രൈം സീൻ പോലെ വായിക്കണമെന്ന് ബൈബിളിനകത്ത് തന്നെ ഉണ്ട്. കാരണം എഴുത്തുകളെല്ലാം നശിപ്പിച്ച് കളഞ്ഞെന്ന് പറയുന്നുണ്ട് അതിനകത്ത്. അപ്പൊ we cannot take it to the letter.
അതെ അതെ.
ശിവചാൻ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് ഇനി എന്തേലും കാണിക്കാനോ പറയാനോ എന്തേലും ഉണ്ടോ സംഭവം?
ഏ
ഇതിനകത്തിന് അഡീഷണൽ ആയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പറയാനോ, എന്തെങ്കിലും ലാസ്റ്റ് പോയിന്റ്സ് എന്തെങ്കിലും?
ആ ഇല്ല, ഈ പൗലോസ്ലീഹ ആ ഗ്രീക്ക് കവികളുടെ ഇപ്പം ആ കാലത്ത് അരാന്തസ് എന്നൊക്കെ പറഞ്ഞ് ഉം, എപ്പിമോനോഡസ് എന്നൊക്കെ പറഞ്ഞുള്ള കവികളുണ്ട്. അവരുടെ കവിതകളും ഫിലോസഫിക്കൽ സ്റ്റേറ്റ്മെന്റ്സും ഒക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ, ക്രേത്തർ പെരുവയറന്മാരാകുന്നു എന്ന് നിങ്ങളുടെ കവികൾ പറഞ്ഞു, അങ്ങനെ തീത്തോസ് എഴുതുമ്പോണ്ട്.
ഉം, ഉം,
അപ്പം അത് ഉദ്ധരിച്ച് പറയുമായിരുന്നു, അതേ ഉള്ളൂ.
ഉം,
പിന്നെ നമ്മൾ ശരിക്കും നമ്മുടെ സഭയാണ് തൃത്വവിശ്വാസം നിർവചിച്ച് നമുക്ക് തന്നിട്ടുള്ളത്.
ഉം,
എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഈ സമീപത്തുള്ള ഗോത്രങ്ങൾക്കെല്ലാം ഗോത്ര ദൈവങ്ങളുണ്ടായിരുന്നു.
ഉം, yeah,
കെമോഷ് ഉണ്ടായിരുന്നു മറ്റേ ഇവർക്ക്,
ഉം,
മിദ്യ അല്ല മിദ്യാനല്ല മൊവാബ്യർക്ക്. ആ അതുപോലെ തന്നെ പിന്നെ ദാഗോൻ ഉണ്ടായിരുന്നു ഫെലിസ്ത്യർക്ക്. അങ്ങനെ ഓരോ ഗോത്രങ്ങൾക്കും അതാത് ഗോത്ര ദേവന്മാർ ഉണ്ടായിരുന്നു.
ഉം, ഉം,
മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഉള്ള ഗോത്രദേവന്മാരുടെ സംസ്കാരത്തിൽ നിന്ന് വിട്ടിട്ട് നമ്മുടെ പിതാക്കന്മാർ ഇത് മുഴുവൻ അറിയാവുന്നവരായിരുന്നു. ഈ ഏതാണ് ഈ ഈ ഈ പറഞ്ഞ ആ, ഇങ്ങനെയുള്ള ദൈവങ്ങളെ പറ്റിയൊക്കെ. അപ്പൊ അതിലൊരു ദൈവത്തെ എടുത്ത് അല്ലെ വഴക്ക് പിടിക്കുന്ന ദൈവം, കുശുമ്പൂത്തുന്ന ദൈവം, അസൂയപ്പെടുന്ന ദൈവം, കുറച്ചുപേരെ ചേർത്ത് നിർത്തിയിട്ട് ബാക്കിയുള്ളവനെ ശപിക്കുന്ന, കൊല്ലുന്ന, കൊല്ലാൻ കൂട്ടു നിൽക്കുന്ന അങ്ങനത്തെ ഒരു ദൈവമല്ല ക്രിസ്ത്യാനികളുടെ ദൈവം.
ഉം, ഉം,
അതുകൊണ്ട് അതുകൊണ്ട് ഏം, അതുകൊണ്ട് ഇതൊന്നും പോരാ എന്ന് വെച്ചിട്ടാണ് ഈ പിതാവും പുത്രനും പരിശുദ്ധ റുഹായുമായ ദൈവത്തെ എന്ത് ചെയ്യുന്നേ? പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായുമായ ദൈവത്തെ നിക്യാ കുസ്തന്തീനോപോലിസ് എഫേസോസ് കൗൺസിലുകളിൽ വെച്ച് നമുക്ക് ഉറപ്പിച്ചു തരും. ഇത് ഇവരെ ഒന്നും ബാധിക്കുന്നത്.
ഉം,
അപ്പൊ ഈ ഒരു ഇൻഫീരിയർ ഗോഡല്ല, അപ്പൊ ഓൾ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു ദൈവം, എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, അതൊരു റിലേഷൻഷിപ്പാണ്. God is a relationship,
yeah,
love റിലേഷൻഷിപ്പാണ്. അപ്പൊ ഗോഡ് is love എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. അപ്പം ഒരു ഗോത്രദൈവമാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറയുന്നത് ആ, അത് ഷെയിമാണ്. പക്ഷെ പെന്തക്കോസുകാർ ഗോത്ര ദൈവത്തിന്റെ സ്വഭാവമാണ്. അവർക്കും വേർപാട്, വിശുദ്ധി, ഞങ്ങൾ മാത്രം സ്വർഗത്തിൽ പോകും, നിങ്ങൾ നരകത്തിൽ പോകും. ഒരു പാട്ടുണ്ടല്ലോ ജസിലിനുണ്ടാക്കിയ.
ഉം. ഞാനൊരു പെന്തോ, ഈ വചനം കണ്ടോ, വിശ്വാസമുണ്ടോ, നീ സ്നാനപ്പെട്ടോ പള്ളിക്കാരെ.
അപ്പൊ ഇതുണ്ട്, നീ ആകാശത്തിൽ നിന്ന് സൂര്യനെ ചന്ദ്രനെ നക്ഷത്രങ്ങളെ നോക്കി കാണുമ്പോൾ അവയെ നമസ്കരിപ്പാനും സേവിക്കാനും വശീകരിക്കപ്പെടുന്നു. അവയെ നിന്റെ ദൈവമായ യഹോവ ആകാശത്തിൻ കീഴുമുള്ള സർവ്വജാതികൾക്കും പങ്കിട്ട് കൊടുത്തിരിക്കുന്നുണ്ടോ?
അപ്പോ ഈ പറഞ്ഞ അത് അവിടെ കൊണ്ട് യഹോവ എന്ന് എഴുതി ചേർത്തിരിക്കുന്ന
ഉം.
യഹോവ അങ്ങനെ ജാതികൾക്ക് വേറെ ദൈവത്തെ അസൈൻ ചെയ്തത് യഹോവയാണെങ്കിൽ അവരോട് യുദ്ധം ചെയ്യാൻ പോകും?
ഇല്ല.
ഇല്ല. അപ്പോ ഇസ്രായേൽ മക്കൾ ആവർത്തനം മുപ്പത്തിരണ്ടിന്റെ എട്ടിൽ പറയുന്നത് വീതം വെച്ചപ്പോ ഒരു വീതം കിട്ടി യഹോവയ്ക്ക്, ഗോത്ര ദൈവമാ.
ആ, അപ്പൊ അങ്ങനെയാകുമ്പോ പെന്തക്കോസുകാർക്ക് ഈ ഹിന്ദുക്കളെ ഒന്നും ഇവാഞ്ചലൈസ് ചെയ്യാനുള്ള അധികാരമില്ല. കാരണം യഹോവ അവർക്ക് ഭജിക്കാനായിട്ട് കൊടുത്തേക്കുന്ന ആളാണല്ലോ.
കറക്റ്റ്. അങ്ങനെ എന്തിനാ പോകുന്നേ? യഹോവ അല്ല കൊടുത്തിരിക്കുന്നത്, സത്യത്തിൽ എൽഷദായി കൊടുത്തിരിക്കുന്നതാണ്.
അതാണ്. അല്ല. ആ. ആ. അപ്പൊ ഒരു വൈഡ് റിഡക്ഷൻ നടന്നിട്ടുണ്ട്, പറ്റുന്നിടത്തൊക്കെ ഇവന്മാര് തിരുത്തിയിട്ടുണ്ട്.
യാഹിസ്റ്റുകള് യാഹിസ്റ്റുകളുടെ റിഡാക്ഷൻ ഉണ്ടായിരുന്നു, ഡിയട്രോണമിസ്റ്റുകളുടെ റിഡാക്ഷൻ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഏറ്റവും അവസാനം നടന്ന റിഡാക്ഷൻ ഡിയട്രോണമിസ്റ്റിക് റിഡാക്ഷനാണ്.